Happy New Year!
പ്രിയ സ്നേഹിതരെ, വീണ്ടും ഒരു പുതുവർഷം ജനുവരി സമാഗതമായി. ജാനസ് എന്ന പേരിൽ നിന്നാണ് ജനുവരി എന്ന വാക്കുണ്ടായത്. ജാനസ് ഒരു റോമൻ മിഥ്യാസങ്കൽപ്പ വിഗ്രഹാരാധനാ ദൈവമാണ്. രണ്ട് മുഖങ്ങളുള്ള, ഒന്ന് പിന്നിലേക്കും മറ്റത് മുന്നിലേക്കും നോക്കുന്ന ദൈവമായാണ് ജാനസ് ചിത്രീകരിക്കപ്പെടുന്നത്. റോമൻ ദേവനായ ജാനസും ജനുവരി മാസവും തമ്മിലുള്ള ബന്ധത്തെ ക്രിസ്തീയ വീക്ഷണകോണിലൂടെ നോക്കുമ്പോൾ ആത്മീയ വളർച്ചയ്ക്ക് ഉതകുന്ന മനോഹരമായ ചില പാഠങ്ങൾ നമുക്ക് കണ്ടെത്താം. ജാനസിന്റെ ഒരു മുഖം ഭൂതകാലത്തിലേക്ക് നോക്കുന്നു. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഇത് സ്മരണയുടെ സമയമാണ്. കഴിഞ്ഞ വർഷം ദൈവം നടത്തിയ വഴികളെ ഓർക്കാനും നന്ദി പറയാനും ഇത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. എബനേസർ, ഇത്രത്തോളം യഹോവ നമ്മെ സഹായിച്ചു എന്ന ചിന്തയോടെ പിന്നിട്ട വഴികളെ വിലയിരുത്താം. പഴയ തെറ്റുകളെ തിരിച്ചറിഞ്ഞ് അവ ഉപേക്ഷിക്കാനുള്ള ഒരു അവസരമാണിത്. കഴിഞ്ഞ കാലത്തെ വീഴ്ചകളിൽ നിന്ന് പാഠമുൾക്കൊണ്ട് ക്രിസ്തുവിലേക്ക് കൂടുതൽ അടുക്കാൻ ഇത് നമ്മെ സഹായിക്കുന്നു. ജാനസിന്റെ രണ്ടാമത്തെ മുഖം ഭാവിയിലേക്ക് നോക്കുന്നു. ഇത് ക്രിസ്തീയ ജീവിതത്തിലെ പ്രത്യാശയെ സൂചിപ്പിക്കുന്നു. ഓരോ പ്രഭാതവും ഓരോ വർഷവും ദൈവത്തിന്റെ പുതിയ കൃപകളാണ്. പിമ്പിലുള്ളതു മറന്നും മുമ്പിലുള്ളതിന്നു ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഓടുന്നു എന്ന പൗലോസ് ശ്ലീഹായുടെ വാക്കുകൾ പോലെ ദൈവത്തിലുള്ള വിശ്വാസത്തോടെ പുതിയ ചുവടുവെപ്പുകൾ നടത്താൻ നമുക്ക് സാധിക്കണം. ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ലെങ്കിലും ഭാവി ദൈവത്തിന്റെ കൈകളിലാണെന്ന ഉറപ്പ് നമുക്ക് ധൈര്യം നൽകുന്നു. രണ്ടു മുഖമുള്ളവൻ എന്നത് പലപ്പോഴും കാപട്യത്തിന്റെ അടയാളമായി ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ക്രിസ്തീയ ജീവിതം ഏകമുഖമുള്ളതും ദൈവത്തിലേക്ക് മാത്രം നോക്കുന്നതും ആത്മാർത്ഥത ഉള്ളതുമായിരിക്കണം. ജനുവരി എന്നത് കേവലം കലണ്ടറിലെ ഒരു മാസമല്ല, മറിച്ച് തിരിഞ്ഞു നോക്കി നന്ദി പറയാനും മുന്നോട്ടു നോക്കി പ്രത്യാശിക്കാനും ക്രിസ്തുവിലൂടെ പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുമുള്ള ഓർമ്മപ്പെടുത്തലാണ്. വീണ്ടും ഒരു നല്ല പുതുവർഷ ആശംസകളോടെ നന്ദി. Prabodhanaputhran MUPPIRICHARADU.